ഇന്ന് ഞാനൊരു മീറ്റപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ഷോക്കിംഗ് ഇൻസിഡൻറ്റിനെ പറ്റി പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കാരണമാണ് ആ ഒരു സംഭവം ഏഹ്, നടന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ആ സംഭവം നടക്കത്തില്ല ഗൈസ്. കാരണം അ- അങ്ങനെയാണ്. ഇപ്പോൾ ചിലപ്പം ചിലരെ വെച്ചൊക്കെ നോക്കുവാണെങ്കിൽ അവർക്കിതൊരു വലിയ കാര്യമല്ലേ അല്ലായിരിക്കും. പക്ഷേ എന്നെ വെച്ച് നോക്കുമ്പോൾ ഗൈസ് എനിക്കിതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് സംഭവം ഗൈസ് ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. ഇന്നൊരു ഉച്ച ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ക്രിസ് വൈറ്റി ഉണ്ടല്ലോ, എന്നെ ഇങ്ങനെ കോൾ ചെയ്തു. കോൾ ചെയ്തപ്പം ഞാൻ ആ ഒരു കോൾ എടുത്തില്ല. കാരണം ഞാൻ പുറത്തായിരുന്നു, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ കോൾ എടുക്കാൻ പാടില്ലല്ലോ. ഏ അപ്പോൾ ആ, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ക്രിസിനെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പം ഗൈസ് എന്നോട് പറഞ്ഞു, ഈ ഓൾഷസ് ഗെയിമിംഗ് എന്ന് പറഞ്ഞാൽ എന്തുവാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൻ്റെ ഡെവലപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ ആ, പെട്ടെന്ന് ക്രിസ് ഷോക്കായി. ഏ എന്നിട്ട് എന്നോട് പറഞ്ഞു എന്നെ വേണ്ട ഫോളോ ചെയ്തിരിക്കുന്നെന്ന്. ഏ അപ്പോൾ ക്രിസ് ഈ ഒരു ഓൾഷസ് ഗെയിമിങ്ങിനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ല. ആ, ഏകദേശം seven point nine million followers ഉള്ള ഒരു അക്കൗണ്ടാണ് ഗെയ്സ് എന്നെയും ക്രിസിനെയും ഫോളോ ചെയ്തിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ് ഈ ഒരു ഓൾഷസ് ഗെയിമിങ്ങിനെ ഓൾറെഡി ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ് ഫോളോ പോലും ചെയ്തിട്ടില്ല. പക്ഷേ ക്രിസിനെ ഫോളോ ചെയ്തു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ ഫോളോ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം, പക്ഷേ ക്രിസ് ഫോളോ ചെയ്തിട്ടില്ല. ഏ അതാണ് ഞങ്ങളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെ ഒരേ സമയത്താണ് ഈ ഒരു ഗെയിം സോറി ഈ ഒരു ഡെവലപ്പർ ഫോളോ ചെയ്തത്. എന്തായാലും ഇത്രയും വലിയൊരു അക്കൗണ്ടിൽ നിന്ന് കേസ് നമ്മളെയൊക്കെ കണ്ടുപിടിച്ച് ഫോളോ ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ കളിക്കുന്ന മിക്ക ഗെയിമേഴ്സിൻ്റെ ഒരു വലിയ ഡ്രീമാണ് ഈ ഒരു അക്കൗണ്ടിൽ നിന്നൊരു ഫോളോ റിക്വസ്റ്റ് വരുന്ന വരിക എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു രണ്ട് മാസം മുമ്പ് ഇങ്ങനെ ജസ്റ്റ് ഫോളോ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ തിരിച്ച് ഫോളോ ചെയ്യുമെന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ഏഹ്, വലുതായിട്ട് ഫോളോ ഒന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം പിന്നെ നമ്മളെ ഒന്നും അറിയത്തില്ലെന്ന് ആ, അറിയത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഗൈസ് ഫോളോ ചെയ്തു. ഇതെല്ലാം നിങ്ങൾ കാരണം സംഭവിച്ചാണ്. നിങ്ങളുടെ ആ ഒരു കട്ട സപ്പോർട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് നമുക്ക് കരസ്ഥമാക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഇന്ന് സൺഡേ അല്ല, ഞാൻ വീഡിയോ ഒന്നും ഇടണ്ട എന്ന് വെച്ചിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് വെളിയിലൊക്കെ ഇങ്ങനെ കറങ്ങാനായിട്ടൊക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ ഏഹ്, ഇന്ന് വീഡിയോ ഒന്നും ഇടണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ കേസ് ഒരു സമാധാനം കിട്ടത്തില്ല, ഇന്ന് ഉറക്കം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ് എന്നും എന്നും വീഡിയോസ് ഇടണമെന്ന്. നമ്മളെന്നും വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷേ ഞായറാഴ്ച ഞാൻ മിക്കപ്പോഴും ഞാൻ ലീവ് എടുക്കുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും ഗൈസ് ഒരു ഫ്രീ മൈൻഡായിട്ട് നമ്മളിങ്ങനെ പോകുന്നത് എന്തുകൊണ്ട് നമ്മുടെ ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആ, എനിക്ക് വേറൊരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സീരീസ്, എൻ്റെ പൊന്ന് ഗൈസ്, നമ്മുടെ ആ ഒരു എം വി ഡി സീരീസിന് കിട്ടിയ ഒരു സപ്പോർട്ടുണ്ടല്ലോ, വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലായിരുന്നു. എല്ലാ പാർട്ടും ടെൻ കെക്ക് മേളിലാണ് കയറിയത് എൻ്റെ മോനെ. അതിൽ നമ്മുടെ തേർഡ് പാർട്ടാണ് എത്ര ഫോർട്ടി കെ പ്ലസ് വ്യൂവേഴ്സ് വന്നു. അതിനെപ്പറ്റി കേസ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ആ, അതൊരു നമുക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ കേസ് അതിനെപ്പറ്റി പറയാനുണ്ട്. അതിന് അതിൻ്റെ പുറകിൽ നടന്ന ഹാർഡ് വർക്കും കാര്യങ്ങളും, പിന്നെ നമുക്കതിനകത്ത് ഉണ്ടായിരുന്ന നമ്മുടെ പിള്ളേർ ഗൈസ് പക്ക സപ്പോർട്ടായിട്ടാണ് ഗൈസ് നമ്മുടെ കൂടെ ആ ഒരു പിള്ളേരൊക്കെ നിന്നത്. അവർ അവർക്കൊരു സ്പെഷ്യൽ thanks ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നു. അത് അത് ഞാൻ വേറൊരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. ശരിക്കും കത്തിക്കയറിയെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എം വി ഡി സീരീസ് വേറെ ലെവൽ രീതിയിൽ കത്തിക്കയറി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബാങ്ക് റോബറി വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതും കത്തിക്കയറി കേട്ടോ. അത്യാവശ്യം നമുക്ക് ഈ ഒരു സീരീസ് ഇടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷേ സീരീസ് ഇടുന്ന കാര്യമുണ്ടല്ലോ, ഏകദേശം ഞാൻ ഒരു സീരീസ് ഞാൻ ഫുള്ളി ഞാൻ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ എനിക്ക് ഏകദേശം അഞ്ച് അഞ്ച് മണിക്കൂർ എനിക്ക് ആവശ്യമുണ്ട്. ഏ അഞ്ച് മണിക്കൂർ അടുപ്പിച്ചിരുന്ന് ചെയ്താലേ നമുക്കൊരു സീരീസ് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂറിന് മേളിൽ എന്തായാലും ആകും. പിന്നെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇന്നലെ ഞാൻ എൻ്റെ ക്യാപ് കട്ടിൻ്റെ ഡിജിറ്റൽ വെൽബീയിങ് എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം മൂന്നര മണിക്കൂറാണ് ഗൈസ് കിടന്നത്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ആ ഒരു സീരീസ് എഡിറ്റ് ചെയ്തത്. മൂന്നര മണിക്കൂർ എടുത്ത് ഞാൻ ഒരു സീരീസ് എഡിറ്റ് ചെയ്യാൻ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ പടമായെന്ന് പറയുകയാണെങ്കിൽ പടമായി. അതിനുശേഷം അത് അപ്ലോഡ് ചെയ്തപ്പം ദേ കോപ്പിറൈറ്റ് കിടക്കുന്നു. അത് ഏറ്റവും അവസാനം ഇട്ട ഓഡിയോ കോപ്പിറൈറ്റ് ആയി. എൻ്റെ പൊന്ന്. പിന്നെ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് എനിക്ക് കറക്റ്റ് ആറ് മണിക്ക് തന്നെ വീഡിയോ ഇടണം. കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ആറ് മണിക്ക് നമ്മുടെ വീഡിയോ വരുമെന്ന് ഒരുപാട് നമ്മുടെ മച്ചന്മാർ കാത്തിരിക്കുന്നതാണ് പാർട്ട് സിക്സ് വരാനായിട്ട്. അപ്പോൾ ആറ് മണിക്ക് ഇട്ടില്ലെങ്കിൽ കേസ് അതെനിക്ക് വലിയൊരു ഒരു തോൽവിയായിരിക്കും. അതുകൊണ്ട് ഞാൻ പക്ക പെട്ടെന്നായിരുന്നു ഞാൻ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ആ ഒരു കോപ്പിറൈറ്റ് എല്ലാം മാറ്റി ഞാൻ രണ്ടാമത് വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇട്ടപ്പം തന്നെ ഗൈസ് നമ്മുടെ വീഡിയോ നൂറ് ഈ സെക്കൻഡുകൾ കൊണ്ട് ഗൈസ് ഹൺഡ്രഡ് പ്ലസ് വ്യൂസ് കയറി. അത്ര ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഒരു സീരീസിന് കിട്ടിയത്. ഇന്ന് ഞാനൊരു ലൈവൊക്കെ വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്കിപ്പം രാത്രി ഗൈസ് ലൈവ് വരാനായിട്ട് പറ്റുന്നില്ല. എന്താണ് സീനെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഇവിടെ ഫോർ ജി പ്ലസ് ആണ് എന്ന് പറയുകയാണെങ്കിൽ ഫൈവ് ജി ആണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ രാത്രി ലൈവ് ചെയ്യുമ്പം ലൈവ് ഇത് എന്തോ നെറ്റ് കിട്ടുന്നില്ല. അതെന്താണ് സീനെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ രാവിലെ ചെയ്യുമ്പം ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല സുഖമായിട്ട് ലൈവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ രാവിലെ ചെയ്യുമ്പോൾ ആൾക്കാർ വളരെ കുറവായിരിക്കും. എല്ലാവരും ബിസി, തിരക്ക്, അങ്ങനത്തെ കുറേ പരിപാടികളായിട്ട് അങ്ങ് പോവും. എല്ലാവരും ഫ്രീ ആവുന്നതെന്ന് പറയുകയാണെങ്കിൽ രാത്രിയാണ്. അപ്പോൾ രാത്രി എനിക്ക് ലൈവ് ചെയ്യാനും പറ്റുന്നില്ല. എന്തായാലും നമ്മൾ ഒരു അടിപൊളി ലൈവായിട്ട് ഞാൻ ഉറപ്പായിട്ടും തിരിച്ച് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ road to thirty five K ആണ് ഗൈസ്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ഈ ഒരു ഫാമിലി വളർന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ മോനെ. ഇപ്പം കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടാണ് നമ്മൾ തേർട്ടി ത്രീ കെ ആയത്. ഇത് ഗൈസ് നമുക്ക് ഹൺഡ്രഡ് കെ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് കെ ആണ്. ഉറപ്പായിട്ടും നമുക്ക് ഹൺഡ്രഡ് കെ അടിക്കണം ഗൈസ്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ആ ഒരു ഹൺഡ്രഡ് കെ എന്ന് പറഞ്ഞ ഒരു സംഖ്യയിലേക്ക് എത്താനായിട്ട് പറ്റും. ഏ അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗിങ് ചാനലിൽ ടു കെ സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. വീഡിയോസ് ചെയ്യണം ഗൈസ്. കുറേ പേരെന്നോട് പറഞ്ഞു ആ ഒരു വ്ളോഗിങ് ചാനലും കൂടെ ഒന്ന് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു ഷോർട്സ് ഗൈസ്, ഷോർട്സേൽ ഞാൻ ഇടാനായിട്ട് മാക്സിമം ഇനിയും ശ്രമിക്കാവേ.
ഷോർട്സോ അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ലോങ് വീഡിയോസ് വരാൻ വളരെ ചാൻസ് കുറവായിരിക്കും. കാരണം അതിൽ അങ്ങനെ വലിയ രീതിയിൽ വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കങ്ങോട്ട് ഇടാനായിട്ടൊരു ഒരു ഇത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഷോർട്സ് മാക്സിമം ഇടാനായിട്ട് നോക്കാവേ. പിന്നെ ലോങ് വീഡിയോ ഇടും, ഇടുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓൾഷസ് ഗെയിമിങ്ങിന്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു ഹായ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഫോളോ ചെയ്തതിന് ശേഷം ഹായ് ഇട്ടിട്ടുണ്ട്. അവർക്കെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം seven point nine million followers ഉള്ളതാണ്. അതിൽ നിന്ന് എടുത്ത് നമ്മുടെ ചാറ്റൊക്കെ നോക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇമ്പോസിബിളാണ്. കാരണം എനിക്കൊരു സിക്സ് തൗസൻഡ് ഒരു ഫോളോവേഴ്സാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ഏ അപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടംപോലെ ഇൻബോക്സ് വരുന്നുണ്ട്. എനിക്ക് എല്ലാ മെസ്സേജസും എടുത്ത് നോക്കാനായിട്ട് പറ്റുന്നില്ല. അതിന് ഗൈസ് ഒരുപാട് ഒരുപാട് പരാതികളുമുണ്ട്. ഏ അപ്പോൾ ഞാൻ മാക്സിമം ഗൈസ് എൻ്റെ കണ്ണിൽ കിട്ടുന്ന മെസ്സേജസൊക്കെ ഞാൻ എടുക്കുന്നുമുണ്ട്, അതിന് റിപ്ലൈ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാ മെസ്സേജസിനും റിപ്ലൈ കൊടുക്കുക എന്ന് പറയുകയാണെങ്കിൽ അത് ഭയങ്കര എന്താ പറയുക ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ വല്ല ബോട്ടോ വല്ല ആയിരിക്കണം. നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ മുമ്പേ ഒരു ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടണമെങ്കിൽ തന്നെ എനിക്ക് ഏകദേശം അഞ്ച് മണിക്കൂറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വലിയ രീതിയിൽ ഒരു കാര്യവും കാണിക്കാനായിട്ട് പറ്റിയില്ല. ജസ്റ്റ് എൻ്റെ ഇന്നത്തെ ദിവസത്തിൽ നടന്നൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഓൾഷസ് ഗെയിമിംഗ് ഒക്കെ എന്നെ ഓൾഷസ് ഗെയിംസ് എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടൊക്കെ ഗെയ്സ് എന്നെ ഫോളോ ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ എനിക്കതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. ഏ കാരണം നമ്മുടെ ഗെയിം, നമ്മുടെ കാർ പാർക്കിംഗ് ഗെയിമിൻ്റെ ഡെവലപ്പറാണ് നമ്മളെ ഫോളോ ചെയ്തത്. ഇപ്പം ഈ ഫുട്ബോളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കൊനാമി, അതുപോലെ തന്നെ ഫ്രീ ഫയർ എടുത്ത് നോക്കുവാണെങ്കിൽ ഏതായിരുന്നു ഗരേന, അവരൊക്കെ അവരെ പോലൊക്കെയാണ് ഗെയ്സ് നമ്മുടെ ഈ ഒരു ഓൾഷസ് ഗെയിംസ്. ഏ അപ്പോൾ എന്തായാലും കൊള്ളാം. പക്ഷേ എൻ്റെ അവിടെ എൻ്റെ ഡൗട്ട്, ഈ ക്രിസിനെ എങ്ങനെ ഫോളോ ചെയ്ത് ഗെയ്സ്? ഏ ക്രിസ് ആണെങ്കിൽ ഇവരെ ഫോളോ ചെയ്യുന്നില്ല, എന്നിട്ട് അവന് ഫോളോ റിക്വസ്റ്റ് വന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനിത് പറഞ്ഞിട്ടില്ല. ഇതിന് ഈ ഒരു വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഗൈസ് എനിക്കൊരു കുഴപ്പമില്ല. കാരണം എൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് പറയേണ്ട ഒരു കടമ ഗൈസ് എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നാളെ തൊട്ട് വേറെ ലെവൽ വീഡിയോസ് ആയിരിക്കും വരാനായിട്ട് പോകുന്നത്. ഞാൻ ഫുൾ ഓണായി ഗൈസ്, ഇനി നമ്മൾ വേറെ ലെവലായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.
And her gold is not in her. She's a diamond.